നമുക്ക് ഉടമ്പടിയിൽ ഒത്തിരിയേറെ നേർച്ച വസ്തുക്കളുണ്ട് സഭയുടെ പ്രാർത്ഥനകളിൽ ഏറ്റവും കൂടുതൽ നേർച്ച വസ്തുക്കൾ ഉള്ളത് ഉടമ്പിടിയിലാണ് അത് നമ്മളുടെ പ്രത്യേക കണ്ടുപിടുത്തമല്ല ഉടമ്പടി എന്നുള്ള കോൺസെപ്റ്റ് ദൈവം വെളിപ്പെടുത്തിയ കാലം മുതലേ ഈ നേർച്ച വസ്തുക്കൾ അതിൻ്റെ കൂടെയുള്ളതാണ് എണ്ണയും ഉപ്പുമൊക്കെ പക്ഷേ പ്രയോഗത്തിലാണ് കുഴപ്പം വരണത് പ്രയോഗത്തിലാണ് കുഴപ്പം വരണമെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഒരു ഉണ്ടായി ഒരു സഹോദരൻ്റെ പറമ്പ് വിറ്റ് മാറുന്നില്ല അത് വിറ്റ് മാറാതെ അദ്ദേഹത്തിൻ്റെ കടങ്ങൾ മാറത്തില്ല അദ്ദേഹത്തിന് ജീവിതം മുന്നോട്ട് പോകാൻ പറ്റത്തില്ല നമ്മളെപ്പോഴും ഉടമ്പടി എടുക്കണേ എപ്പോഴാണ് ജീവിതം ഇനി മനുഷ്യൻ്റെ കഴിവ് കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എപ്പോഴാണ് പട്ടാളക്കാരെ കൈ തോക്ക് താഴെ വെച്ച് കൈ ഉയർത്തണത് എപ്പോഴാണ് തോറ്റു എന്ന് പറയുമ്പോഴാണ് അല്ലേ തോറ്റവൻ ആരും പിടിച്ചു കൊല്ലത്തില്ല അതുപോലെ ഉടമ്പടി എന്ന് പറയുന്നത് അവസാന സമർപ്പണമാണ് ഇനി എൻ്റെ കഴിവ് കൊണ്ട് മുന്നോട്ട് പോകത്തില്ല ദൈവമേ ഇനി നിൻ്റെ കഴിവ് എൻ്റെ ജീവിതത്തിലേക്ക് നീ ഇറക്കിത്തരണം അതിനു വേണ്ടിയാണ് ദൈവം കണ്ടുപിടിച്ച ഒരു മാർഗമാണ് ഉടമ്പിടി മനുഷ്യന് എപ്പോഴെങ്കിലും ബലഹീനമാകുമ്പോൾ അവൻ്റെ കഴിവ് കൊണ്ട് അവൻ്റെ ബുദ്ധി കൊണ്ട് പരീക്ഷ എഴുതി ജയിക്കാൻ പറ്റാതെ വരുമ്പോൾ അവൻ്റെ ആരോഗ്യം കൊണ്ട് ജീവിക്കാൻ പറ്റാതെ വരുമ്പോൾ അവൻ്റെ സ്വാധീനങ്ങളും ചിറ്റവട്ടങ്ങളും കൊണ്ട് അവന് സർവൈവ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ദൈവം അവൻ്റെ ജീവിതത്തിലെ ഒരു ഉഭയകക്ഷിയാകും അങ്ങനെ ദൈവത്തെ കക്ഷി ചേർക്കാനാണ് നമ്മൾ ഉടമ്പടി ചെയ്യണത് ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ കക്ഷി ചേർക്കാൻ ഉടമ്പടിയല്ലാതെ വേറെ ഒരു ഫോർമുലയും നിലവിലില്ല കൃപാസനത്തിൻ്റെ ഉടമ്പടി മരിയൻ ഉടമ്പടിയാണ് അതായത് ബിബ്ലിക്കൽ കോൺ കോൺവെൻ്റ് എന്ത് കവനൻ്റെ കോൺസെപ്റ്റ്ൻ്റെ ഉള്ളിൽ മറിയത്തെ അതിൻ്റെ മീഡിയേറ്റർ അടിവെക്കും കാരണം ബിബ്ലിക്കൽ കവനറിൻ്റെ ഒരു പരാധീനത എന്ന് പറയുന്നത് ദൈവത്തിനുസന്നിധിയിൽ ആ കവനൻ്റിന് എന്തെങ്കിലും ഉഭയകക്ഷികൾ മനുഷ്യൻ്റെ ഭാഗത്തുനിന്ന് അതിന് ഈടറവുണ്ടായാൽ അവന് വേണ്ടി ദൈവ അപ്പീസ് ചെയ്യാൻ വേണ്ടി മനുഷ്യൻ്റെ ഇല്ല അതാണ് എബ്രാഹത്തിൻ്റെ ഉടമ്പടിക്കൊക്കെ പറ്റിയ അബദ്ധങ്ങൾ അബദ്ധമാണെന്ന് പറയണില്ല ദൈവത്തിൻ്റെ പരിപാലനയാണ് പക്ഷേ എങ്കിലും ഉടമ്പടി ലാഗ് ചെയ്യേണ്ട കാര്യമില്ല എബ്രാഹത്തിന് മക്കൾ ഇല്ലാത്ത കാര്യം ഇപ്പോൾ എബ്രഹാഹത്തിനെപ്പോലെത്രയോ മനുഷ്യരാണ് അത്താറായി വന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് സാക്ഷ്യം പറയണത് ഇരുപത് കൊല്ലം എബ്രാഹാത്ത് ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞാണ് ഇപ്പം കൃപാസനത്തിൻ്റെ അടുത്തറയിൽ ഇരുപത് കൊല്ലം ഇരുപത്തി മൂന്ന് കൊല്ലം വരെ മക്കളില്ലാത്തവർക്ക് ഉടമ്പടി വഴി ഇന്ന് വരെയുള്ള സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ മക്കളെ കിട്ടിയിട്ടുണ്ട് എബ്ര പക്ഷേ ഈ ഉടമ്പടിക്കാലത്ത് എബ്രാഹത്തിൻ്റെ കൈയിൽ നിന്ന് മാനുഷികമായ മിസ്റ്റേക്കുകൾ സംഭവിച്ചു ദൈവപരിപാലനയിൽ ഇല്ലാത്ത ഉടമ്പടിയിൽ ഇല്ലാത്ത ആഗ്രഹമായി വേലക്കാരിയമായി അദ്ദേഹം ഇടപെടുകയും ദൈവത്തിൻ്റെ പദ്ധതി അല്ലാതെ ഇസ്മേൽ ജനിക്കുകയും ചെയ്തു അതുപോലെ ഉടമ്പടിയിൽ വരുന്ന വിഷയം ആ ഉടമ്പടിയിൽ ആരെങ്കിലും ഒരു മാധ്യസ്ഥനുണ്ടായിരുന്നെങ്കിൽ അപ്പോൾ ഉടമ്പടി നമ്മുടെ മരീനുടമ്പടിയിൽ ആരാ മാധ്യസ്ഥ അമ്മയാണ് അമ്മയെ മാധ്യസ്ഥമാക്കുന്നത് എന്തിൻ്റെ വെളിച്ചത്തിലാണ് ടൈം കണ്ടൻ്റിനെ സ്വാധീനിക്കാൻ വേണ്ടിയാണ് എല്ലാത്തിൻ്റെ അകത്തും ജീവിതത്തിൻ്റെ വിഷയങ്ങളിൽ താത്വികമായിട്ട് ശാസ്ത്രീയമായിട്ട് നമ്മൾ പറഞ്ഞാൽ നമ്മുടെ വിഷയങ്ങൾ ടൈം ബേസ്ഡ് ആണ് സമയത്തെ സമയബന്ധിതമാണ് ഈ സമയബന്ധിതമായിട്ട് കാര്യങ്ങൾ നടന്നില്ല എങ്കിലേ ഇപ്പം ഇപ്പോഴത്തെ ഇൻടേക്കിന് ഈ സെപ്റ്റം ഈ ജനുവരി വരാൻ പോകുന്ന ജൂണിലെ ഇൻടേക്കിന് നിങ്ങൾ കയറിയില്ലെങ്കിൽ കൊണ്ട് അടുത്ത കൊലപേനെ കയറാൻ പറ്റത്തുള്ളൂ ഈ സെപ്റ്റംബർ കേരള അടുത്ത സെപ്റ്റംബറിലേക്ക് പിന്നെ വരത്തുള്ളു അപ്പം ടൈം ബൗണ്ടഡാണ് നമ്മുടെ ലൈഫ് എല്ലാം ഇനി നിങ്ങളുടെ ഈ ഈ സമയത്ത് നിങ്ങൾക്ക് പരീക്ഷ ജയിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് മൂന്ന് എന്നോട് സങ്കടപ്പെട്ട് പറഞ്ഞതാണ് ഇന്നലെ പറഞ്ഞതാണ് എന്താ പ്രശ്നം വെച്ചാൽ അവർ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടും അവർക്ക് സമാധാനം ഇല്ല എന്താ പറയണത് കർത്ത് അച്ഛാ ദൈവം മാത്തരേ ഉള്ളു കേട്ടാ കാര്യം വെച്ച് കഴിഞ്ഞാല് സിലബസ് മാറിപ്പോയിരിക്കുകയാണ് പരീക്ഷ മാറിയ സിലബസിനാണ് എഴുതാൻ പോണത് സങ്കടം ഭയങ്കര കാര്യം അവർ നാല് പ്രാസ് എഴുതി തോറ്റു അഞ്ചാമത്തെ പ്രാസ് എഴുതാൻ നമ്മൾ സിലബസ് മാറിപ്പോയി ഇനി എന്താ സിലബസ് മാറിയുള്ള അവസ്ഥ എന്താ എടാ ഈ ഇവരുടെ തന്നെ സിലബസിൽ അവർ ജയിച്ചില്ല പിന്നെ എന്താ ഇനി ഇവർ പഠിക്കാത്ത സിലബസ് എഴുതാൻ പോവുകയാണ് അപ്പോൾ അവർക്ക് മെറിറ്റ് ഇല്ല ഭൂമിയിൽ നമുക്ക് നഷ്ടപ്പെടുന്ന നമുക്ക് ഈ ഭൂമിയിൽ നമ്മൾ നമ്മുടെ ഭൂമിക ഭൂമി എന്ന് പറയുമ്പോൾ ഈ ഭൂഗോളം അല്ല നമ്മുടെ ഭൂമി നമ്മുടെ ജീവിതവും അതിൻ്റെ പരിസരവും അതാണ് നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതവും നമ്മുടെ പരിസരവും അതിനാണ് നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് ഇതിന് ബൈബിൾ പറയണ മെറിട്ടെന്നാണ് പറയണത് യോഗ്യത ഈ നമ്മുടെ ഭൂമി അവിടെ നമ്മുടെ ജീവിതം സർവൈവ് ചെയ്യാൻ ആവശ്യമായ യോഗ്യതകളെ ആണ് മെറിട്ടെന്ന് പറയുന്നത് യോഗ്യത ഈ യോഗ്യത എപ്പോഴും ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു പിന്നല ഒരു ശിസ്ഥൻ്റെ സാക്ഷ്യം ഉണ്ടായി ശിസ്തൻ്റെ ഭൂമി എപ്പോഴും ഇങ്ങനെ ഇളകിക്കൊണ്ടേയിരിക്കും ഉരുണ്ടുകൊണ്ടേയിരിക്കും കുലുങ്ങിക്കൊണ്ടേയിരിക്കും ഭൂമി കുലുങ്ങാനുള്ള അവസ്ഥ എന്താ നിൽക്കാൻ നാം വീണ് പോകും കെട്ടിടങ്ങളൊക്കെ വീണുകൊണ്ടിരുന്നില്ലേ ഭൂമി കുലുങ്ങുമ്പോൾ കെട്ടിടങ്ങൾ മരങ്ങളൊക്കെ വീഴും കെട്ടിടങ്ങൾ വീഴും

പരിശുദ്ധ പരമദ്വ്യ കാരണത്തിന് നേരോ ഹഗായി രണ്ട് ആറ് ഏഴ് തിരുവചനങ്ങൾ ഹഗായി പ്രവാചകന്റെ പുസ്തകം രണ്ടാം ആറാം വാക്യം സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു അല്പസമയത്തിനുള്ളിൽ വീണ്ടും ഞാൻ ആകാശവും ഭൂമിയും കടലും കരയും ഇളക്കും ഞാൻ എല്ലാ ജനതകളെയും കുലുക്കും അങ്ങനെ എല്ലാ ജനതകളുടെയും അമൂല്യനിധികൾ ഇങ്ങോട്ട് വരും ഈ ആലയം ഞാൻ മഹത്വപൂർണമാക്കും സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യും ഭൂമി കുലുങ്ങുക രണ്ട് തരത്തിലാണ് ഒന്ന് ദൈവം കുരുക്കും പിന്നെ നമ്മൾ തന്നെ കൈയിരിപ്പ് കൊണ്ട് കുലുക്കും നമ്മുടെ കൈയിരിപ്പ് കൊണ്ട് തന്നെ കുരുങ്ങും നമ്മൾ ഉഴപ്പ് പഠിക്കുക പഠിക്കണ കാലത്ത് നമ്മൾ ഉഴപ്പ് വേണമെങ്കിൽ തീർ തീർച്ചയായിട്ടും പരീക്ഷ കുളവാകും അല്ലേ വെള്ളമടിച്ച് ദൂൻപനെ പോലും വെള്ളം അടിക്കുന്ന പാർട്ടിയുണ്ട് അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കുടലും കുടലും പോവും കരലും പോവും നമ്മൾ തന്നെ കുരുക്കും ഇനി ദൈവം നമ്മളെ വിശ്വാസത്തിലേക്ക് വരാൻ വേണ്ടി ദൈവത്തിൻ്റെ അവകാശമാക്കാൻ വേണ്ടി ഭൂമി എന്നുള്ള വലിയ അവകാശത്തെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു മനുഷ്യനും ഒരിക്കലും ദൈവത്തെ കണ്ടെത്തത്തില്ല അവൻ്റെ കഴിവ് അവൻ്റെ ആരോഗ്യം അവൻ്റെ ബുദ്ധി അവൻ്റെ കോൺഫിഡൻസ് അർപ്പിത് എന്നും പറഞ്ഞ് ഇന്നലെ ഒരു മോളെ മോൻ സാക്ഷ്യം പറഞ്ഞു ആ തോമ്പടിയിൽ നിന്ന് ആ പറഞ്ഞ് എനിക്ക് ഓവർ കോൺഫിഡൻസാണ് എന്ത് ജനിച്ച കാലം മുതൽ എൻ്റെ അവസ്ഥ അതാണ് ജനിച്ച കാലം മുതൽ എനിക്ക് ഓവർ കോൺഫിഡൻസാണ് കാര്യം നല്ല മാതാപിതാക്കൾ മാറി നിന്നും പിന്നെ കുഞ്ഞുങ്ങളെ ശാസിക്കാതെ വളർത്തിയാലും കുഞ്ഞുങ്ങളെ ചെയ്യുന്ന എല്ലാം ഗുഡ് ഗുഡ് എന്ന് പറഞ്ഞ് നമ്മൾ പോസിറ്റീവ് എനർജി കൊടുത്ത് വളർത്തിയാൽ പിള്ളേർക്ക് ഓവർ കോൺഫിഡൻസ് ഉണ്ടാവും അവർക്ക് എന്തും ചെയ്യാൻ പറ്റും എല്ലാം അവിടെ കൈപ്പിടിയിലാണെന്നുള്ള ബോധ്യം വരും അവർ ദൈവത്തിൽ ആശ്രയിക്കത്തില്ല ദൈവത്തിൽ ആശ്രയിക്കണമെങ്കിൽ ഞങ്ങളെപ്പോലൊക്കെ അടി കൊണ്ടു അപ്പനെന്ന് കേട്ട പേടിച്ചൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണ് പ്രാർത്ഥി കുഞ്ഞുനിന്നാളെ പ്രാർത്ഥിച്ച് ദൈവത്തിൽ ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ദൈവം എനിക്ക് ഉണ്ടാക്കി തന്നെ എൻ്റെ ഭൂമി കുഞ്ഞുനാളിൽ ദൈവം ഒത്തിരി പ്രാവശ്യം കുരുക്കിയിട്ടുണ്ട് അന്നെല്ലാം ഞാൻ പരിശുദ്ധ അമ്മയെ കയറി പിടിക്കും അല്ലെങ്കിൽ ഈശ്വനെ കയറി പിടിക്കും അങ്ങനെ പിടിച്ച് പിടിച്ച് ഇവിടം വരെ എത്തിയത് എപ്പോഴും നമുക്ക് പിടിക്കാൻ നമുക്ക് ആരുടെ ആവശ്യമില്ല സ്വത്തുണ്ട് ആരോഗ്യമുണ്ട് ധനമുണ്ട് സ്വാധീനമുണ്ട് എല്ലാം സെറ്റപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യം ഇതെല്ലാം ഒരു ട്രാജഡിയാണ് നിൻ്റെ സെറ്റപ്പുകളാണ് ദൈവം കുലുക്കുന്നത് അതാണ് ഞാൻ ആകാശത്തെ കുലുക്കും ഭൂമിയെ കുലുക്കും കാര്യം ഈ ഭൂമി വെച്ചല്ല ഭൂമിയെ കുലുക്കാൻ പറ്റത്തുള്ളൂ കുലുക്കില്ല എന്നുണ്ടോ പ്രശ്നം ഒരു കാലത്ത് നിന്ന് ദൈവത്തെ അറിയാൻ പറ്റുന്നില്ല അർപ്പിതിൻ്റെ പ്രശ്നം എന്താണ് അർപ്പിത ഇങ്ങനെ വളരെ പോസിറ്റീവ് സ്ട്രോക്ക് കിട്ടി സ്ട്രോക്ക് കിട്ടിപ്പോകേൺ അപ്പോഴേ അർപ്പിതൻ്റെ ഒരു പ്രാവശ്യം നൂറ് ആപ്ലിക്കേഷൻ വിട്ടു കമ്പനിയിലേക്ക് അവരുടെ ജോലി ആദ്യമേ പോകും അർപ്പിതൻ്റെ ജോലി ആദ്യമേ പോകും പത്തിരുപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ തന്നെ ജോലി കിട്ടി ആ ജോലിക്ക് നല്ല ശമ്പളം ഉണ്ടായിരുന്നു ഒരു സുപ്രഭാഗത്തെ ജോലി പോയി ഭൂമിയെ കുലുക്കി അവൻ്റെ ആകാശത്ത് കുരുങ്ങി അവൻ്റെ ഇളകി അപ്പോൾ എന്താ സംഭവം കഴിഞ്ഞാൽ അങ്ങനെ കളകുമ്പോൾ അവൻ കുരുങ്ങുമ്പോൾ അവനോട് അവൻ്റെ ഒരു ഫ്രണ്ട് പറയും ഉടമ്പടി എടുത്താൽ മതിയെന്ന് പറയും അപ്പോൾ അവൻ പറയും നോ എനിക്കുള്ള കോൺസെപ്റ്റ് വ്യത്യാസമുണ്ടെന്ന് പറയും ഞാൻ ഞാനിവിടെ എൻ്റെ കോൺസെപ്റ്റ് എന്താണ് നമ്മളിങ്ങനെ ഒരെണ്ണം ഇങ്ങനെ എഴുതി ഇട്ട് ഒരു പെട്ടിക്കൊണ്ട് ഇട്ട എങ്ങനെയാണ് ദൈവം ആർക്ക് ദൈവം ഒരു പവറല്ലേ ദൈവം ഒരു പവർ ഈ പവറിനോട് നമ്മളെങ്ങനെയാണ് നമ്മൾ പേഴ്സണൽ കാര്യങ്ങൾ പറയണത് അപ്പോൾ ആളുടെ വിശ്വാസമുണ്ട് കോൺസെപ്റ്റ് വ്യത്യാസമുണ്ട് ആളിനെ വിശ്വാസമുണ്ട് പക്ഷേ ദൈവത്തെക്കുറിച്ചുള്ള കോൺസെപ്റ്റ് ദൈവം ഒരു പവർ അല്ലേ അപ്പോൾ പവറിനോട് നമ്മളെങ്ങനെയാണ് പേഴ്സണൽ കാര്യങ്ങൾ പറയണത് അപ്പം അതുകൊണ്ട് അത് സിങ്ക് ആകണില്ല അതുകൊണ്ട് ഉടമ്പെടുക്കത്തില്ലേ എങ്കിൽ ഇവിടെയൊക്കെ വന്നൊക്കെ തിരിഞ്ഞ് വായിട്ടൊക്കെ നോക്കി പോകും പോകുമ്പുള്ളേ അപ്പോൾ ഉടമ്പടി ചെയ്യാൻ പറ്റില്ല പക്ഷേ എന്താ പ്രശ്നം ഉടമ്പടി ചെയ്യാൻ പറ്റത്തില്ല കാര്യം ഈ അതായത് നമ്മൾക്ക് ദൈവത്തെക്കുറിച്ച് കൃത്യമായ വെടിപാടുകൾ വേണം അത് വചനമാണ് നമുക്ക് നൽകണത് ദൈവം പവർ മാത്രമല്ല പിന്നെ എന്താണ് പേസനം കൂടിയാണ് അതാണ് നിക്ഷേപം അതാണ് നമ്മൾ ഒന്ന് കൊറേ വായിക്കണത് അല്ലേ ഒന്ന് ഒന്ന് പറഞ്ഞ വിളിക്കപ്പെട്ടവർക്ക് എന്റെ പെടിയാ ക്രിസ്തു ക്രിസ്തു ദൈവത്തിന്റെ ശക്തിയും ശക്തിയും ദൈവത്തിന്റെ അപ്പൊ ക്രിസ്തു ഒരേ സമയം തന്നെ പവർ മാത്രമല്ല ദൈവത്തിന്റെ ശക്തി മാത്രമല്ല പിന്നെ എന്താണ് ദൈവത്തിന്റെ ജ്ഞാനമാണ് അറിവാണ് കോൺഷ്യസ് ആണ് പേഴ്സൺ ആണ് അപ്പൊ ഒരേ സമയം തന്നെ ക്രിസ്തു നമ്മൾ എങ്ങനെയാണ് ഈ പവറിനോടല്ല ഇൻട്രാക്ട് ചെയ്യണത് ഒരു ജ്ഞാനം നമ്മുടെ അവസ്ഥകളെ എല്ലാം അറിയുന്ന ഒരാളിനോടാണ് നമ്മൾ നമ്മുടെ സങ്കടങ്ങൾ പറയണത് അതാണ് ദൈവത്തിൻ്റെ ജ്ഞാനം ദൈവത്തിൻ്റെ അപ്പോൾ ഒരേ സമയത്ത് തന്നെ ക്രിസ്തു ഒരു പേസനുമാണ് ഒരു വ്യക്തിയുമാണ് ഒരു ശക്തിയുമാണ് ഇനി എന്താ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഈ ഈ യേശുവിൻ്റെ രണ്ട് ഫാക്കൾട്ടികളും ഒരുപോലെ നമ്മളിലേക്ക് വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമ്മളുടെ ഈ ഭൂമി കുലുങ്ങുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാനും കരകയറാനും പറ്റത്തുള്ളൂ പക്ഷേ ഒരിക്കലും ഒരിക്കലും അർപ്പിത് വന്ന് അമ്മയുടെ നിർബന്ധം കൊണ്ട് വന്ന് ഉടമ്പടി എടുക്കും എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇവൻ്റെ ലൈഫിൽ ഇവനത് കുറച്ചൊക്കെ ചെയ്യും കുറച്ച് ചെയ്യത്തില്ല അപ്പോൾ അതിൻ്റെ ലാഗിങ് ഉണ്ടാകും പിന്നെ ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ പെട്ടെന്ന് ഉടമ്പടി പുതുക്കി അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇവന് ജോലി കിട്ടും നല്ല ശമ്പളത്തിൽ ജോലി കിട്ടും ഉടമ്പടി പുതുക്കി അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ജോലി കിട്ടും ശരിക്കും പറഞ്ഞാൽ ഞാനാണെങ്കിൽ ദൈവമെങ്കിൽ കൊടുക്കത്തില്ല എന്താ കാര്യം ഇവർ ഉടമ്പടി ഉഴപ്പിയിട്ടുണ്ട് അപ്പം ദൈവം വളരെ കരുണയുള്ള ആളാണ് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് ഉണ്ടായാലും വളരെ അതോടൊപ്പം നമ്മൾ ദൈവം എന്ന് പറയണത് അല്ലെങ്കിൽ പിന്നെ മനുഷ്യൻ എന്നാൽ ജോസഫ് എന്നാൽ പറഞ്ഞ അവധിയല്ല അതിൻ്റെ പ്രതത്തിന് ദൈവം അപ്പം നമ്മളുടെ മെറിറ്റുകൾ നമ്മൾ രക്ഷപ്പെടാനുള്ള കണ്ടൻറ്റുകൾ ഇപ്പം നിനക്ക് ബോധ്യം കിട്ടിയില്ല ഉടമ്പടി ചെറുതായിട്ട് ഉഴപ്പിപ്പോയെങ്കിലും ദൈവം തന്നെ താങ്ങും അപ്പോൾ അവൻ്റെ അവൻ പെട്ട അപ്പം പെട്ടെന്ന് അറപ്പതിന് ഒരു ഭാവം പറ്റും വരുന്നു കാര്യം വെച്ചാൽ ഇങ്ങനെ പെട്ടെന്ന് ഈ അമ്മയടുത്ത് വന്ന് പുതുക്കിയപ്പോൾ തന്നെ ജോലി കിട്ടിയപ്പോഴും വിചാരിക്കാത്ത ശമ്പളം കിട്ടി അപ്പോൾ കുറച്ച് ആ ശമ്പളത്തിൻ്റെ ഒരു ഹാങ് ഓവറിൽ പുള്ളി കുറേ നാളൊക്കെ ഉടമ്പടിയൊക്കെ ചെയ്തൊക്കെ നടന്നേച്ചും പെട്ടെന്ന് പുള്ളിക്ക് വേറെ ഒരു കണ്ട കയറി സാത്താൻ കയറി ഈ പ്രതിപക്ഷവും സാത്താനും നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകും നമ്മുടെ ഉള്ളിൽ തന്നെ ആൻറ്റിബോഡി വടക്കി ഓടി സ്പിരിച്വൽ സ്പിരിച്വൽ ആയിട്ട് ലൈഫിനും ആൻറ്റിബോഡികളുണ്ട് അത് നമ്മുടെ സ്പിരിച്വൽ ആയിട്ട് നമ്മൾ പോകുമ്പോൾ തന്നെ അതിൻ്റെ ആൻറ്റിബോഡി വർക്കൗട്ട് ചെയ്യും അതിന് വർക്കൗ വർക്കൗട്ട് ചെയ്യണമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർപ്പണോട് പറയും ഇത് ശമ്പളം നല്ലത് കിട്ടി അത് നിൻ്റെ കഴിവ് കൊണ്ടാണ് അത് കഴിവുകൊണ്ടാണ് നിനക്ക് കിട്ടിയെന്ന് പറയും അർപ്പിത് ഉടമ്പടി പുതുക്കി ഉടമ്പടി ജീവി അർപ്പിന് എപ്പോഴും എപ്പോഴൊരു മെൻഡറുണ്ട് ഉടമ്പടിയുടെ ഏറ്റവും ഇന്നുവരെ ഞാൻ കഴിവുള്ളത് ഉടമ്പടി ഏറ്റവും വലിയ മെൻഡർമാർ അമ്മമാരാണ് അമ്മമാരുടെ ചില വിഷയങ്ങളെക്കുറിച്ച് എനിക്ക് വ്യക്തിപരമായ അവിടെ ആധ്യാത്മികുറിച്ചൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും പ്രൊമോട്ടേഴ്സ് ഫെയ്ത്ത് പ്രൊമോട്ടേഴ്സ് എന്ന രീതിയിൽ അമ്മമാർക്ക് അറുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്കാണ് അപ്പന്മാരെ അപ്പോൾ അമ്മ മരിച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനുള്ള സാഹചര്യം മരിച്ചു എന്നതിൻ്റെ അർത്ഥം ഒരു കുടുംബത്തിൽ അമ്മ മരിച്ചു എന്ന് പറഞ്ഞാലേ ഇപ്പം അമ്മമാർ ഗൾഫിൽ പോകണം അമേരിക്കയിൽ പോകണം കാനഡയിൽ പോകണമെന്നൊക്കെ പറഞ്ഞില്ലേ അതായത് വിശ്വാസത്തിൽ അവർ ഒരു ഡീപ്പോർട്ട് ചെയ്ത് പോവുകയാണ് ഇങ്ങനെ നമ്മുടെ അമ്മ നമ്മുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾക്ക് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അമ്മയാണ് നമ്മൾ പറയണത് അങ്ങനെയല്ല മോനെ വെയിറ്റ് അമ്മ പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെടും എന്താ കാര്യം നമ്മുടെ ആ ജന്മം ഉണ്ടായ കാലം മുതൽ നമ്മുടെ കണ്ണ് തുറന്ന് ഇവരാണ് നമ്മുടെ അമ്മയിൽ നിന്ന് കണ്ട കാലം മുതൽ നമ്മുടെ നന്മയല്ലാതെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല അത് നമുക്കറിയാം അതുകൊണ്ട് നമുക്ക് അമ്മയും നല്ല വിശ്വാസമാണ് അവർ നമ്മുടെ കണ്ണ് തുറന്ന് കണ്ടതു മുതൽ ഇവരാണ് നമ്മുടെ അമ്മയെന്ന് നമ്മൾ മനസ്സിലാക്കിയ പോലെ ആ ജന്മം ഇന്ന് വരെയും നമ്മുടെ നന്മയല്ലാതെ ഒന്നും അവരുദ്ദേശിച്ചിട്ടില്ല അതിനു വേണ്ടി എന്ത് അറ്റം വരെ പോകാൻ അവർ തയ്യാറാണ് അത്രയും അവരെ അതുകൊണ്ട് തന്നെ അമ്മമാർ നിങ്ങൾക്കുള്ള ഡ്യൂട്ടി നിങ്ങൾ മക്കളെ വിശ്വാസത്തെ നിലനിർത്തുക ആണെങ്കിൽ നിങ്ങളുടെ ജന്മം സാബല്യമായി പക്ഷേ ചില അമ്മമാരോട് എന്താണ് അത്ര യോജിപ്പ് കുറവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസത്തിൽ മക്കൾ മക്കളെ ഇവർ തന്നെ വിലത്തറം കാണിക്കണത് അതാണ് വിഷയം വിശ്വാസത്തിൽ നിന്ന് മകള ഇപ്പോൾ മക്കൾ ഭാര്യ വഴക്കിട്ട് പോയി അപ്പോൾ ഉടനെ അമ്മ ഭർത്താവും തീ അല്ലെങ്കിൽ മകൻ മകനെന്ത് അമ്മ പറ അമ്മയോട് പറയും അമ്മ അവൾ പോയി അപ്പോൾ അമ്മ എന്തു പറയും അവളെ പോകണേൽ പോട്ടറോ ഞങ്ങൾക്ക് വേറെ പെണ്ണെ കിട്ടുമെന്ന് പറയും അവൾ തന്നെ ഈ പിശാചി ഉടനെ അത് പറയും അമ്മ പെട്ടെന്ന് പിശാച്ചായിട്ട് മാറും മകനോടുള്ള താല്പര്യം കൊണ്ട് ദൈവത്തെ മറന്ന് അവരുടെ നമുക്ക് ഡയലോഗ് പറഞ്ഞു തരും അവൾ പോണേ പോട്ടരാം നമുക്ക് വേറെ പെണ്ണൊക്കെ കിട്ടുമെന്ന് പറയും അമ്മ പറഞ്ഞില്ലേ പിന്നെ നമുക്ക് എന്താ അവൾ പോയി പോട്ടാ അവ പല കുടുംബങ്ങളും നശിപ്പിച്ചതിൽ അമ്മമാർ കൃത്യമായ പങ്കുണ്ട് അമ്മമാർക്ക് അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ് നിങ്ങൾ ദൈവത്തെ മറന്ന് മകനാണ് മകളാണ് എന്നൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല അമ്മയാണെങ്കിൽ കാര്യമില്ല നിങ്ങൾക്കൊന്നും ദൈവത്തെ മറന്ന് സംസാരിക്കാനുള്ള അവകാശമില്ല ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ ഉടമ്പടി ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് സംഭവിക്കും ദൈവവും നമ്മളും തമ്മിലുള്ള ഒരു ലിങ്ക് കറണ്ട് വന്ന് കറണ്ട് പോലെ പറഞ്ഞ പോലെ ഈ ഒരു ഉടമ്പടിയിലാണ് നമ്മുടെ ജീവിതം നിൽക്കുക ഇപ്പം നിങ്ങൾ കൃപാസദ്യ വന്ന് ഉടമ്പടി എടുത്താൽ എടുത്തില്ലെങ്കിലും നിങ്ങളുള്ള ഒരു അനോണിമസ് ഉടമ്പടി നിൽക്കണം ഒരു അണ്ണോൺ ഉടമ്പടിയിലാണ് നമ്മൾ നില്ക്കുന്നത് ദൈവമായിട്ട് അണ്ണോൺ ഉടമ്പടിയെ നമ്മൾ പ്രഖ്യാപിതമായിട്ട് ഇവിടെ പ്രയോഗിക്കുക മാത്രമാണ് കൃപാസദ്യ ചെയ്യണത് അണ്ണോണായിട്ട് ഒരു ദൈവമായിട്ട് നമുക്കൊരു ഉടമ്പടി ഉണ്ട് പക്ഷേ അതിന് ആ അത് ബ്രേക്കായിപ്പോയി ചില ആൾക്കാർക്ക് ദൈവത്തിനേക്കാൾ വലിയ പ്രാധാന്യം മക്കൾക്കോ ജോലിക്കോ വീടിനോ വിവാഹത്തിനോ പ്രേമ പ്രണയത്തിനോ ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ ഒക്കെ എന്ന് ഉടമ്പടി കണ്ടിച്ചു പോകും എപ്പോഴും നമ്മൾ സംഭവിക്കും ഉടമ്പ ഉടമ്പടി എപ്പോഴാണ് ഈ അൻ നമ്മൾ ദൈവമായിട്ടുള്ള എന്തുകൊണ്ട് നിങ്ങൾക്ക് തകർച്ച സംഭവിക്കണത് അതിനെ സംഭവിച്ചത് ഈ അന്നോൺ ഉടമ്പടി അപ്രഖ്യാപിതമായിട്ടുള്ള അനോണിമസ് ആയിട്ടുള്ളൊരു ഉടമ്പടി ഉണ്ട് അജ്ഞാതമായ ഉടമ്പടി പെട്ടെന്ന് അത് പ്രകടമല്ല പ്രകടമല്ലാത്തൊരു ഉടമ്പടി ഉണ്ട് ഈ പ്രകടമല്ലാത്ത ഉടമ്പടി നിങ്ങൾ ദൈവത്തിനേക്കാൾ പ്രാധാന്യം ആർക്കെ കൊടുക്കുന്നുവോ വ്യക്തിക്ക് കൊടുക്കാം സൗന്ദര്യത്തിന് കൊടുക്കാം ഒരു ദിവസം ഒരു കുഞ്ഞു കൊ കൊച്ചിനോട് പറഞ്ഞു നീ എന്താണ്ട് ഭേദപാഠത്തിന് വന്നില്ലല്ല അവൾ പറഞ്ഞു ഉടുപ്പില്ല അതിന് ഉടുപ്പ് അവർക്കുണ്ടെന്ന് എനിക്കറിയാം പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവൾ അവളുടെ അമ്മ അവളെ ട്രെയിൻ ചെയ്തിരിക്കാം അവൾ രണ്ടെ ആറാം ക്ലാസ് എത്തിയാണ് അവൾ ഒരു സുന്ദരി കുട്ടിയാണ് പക്ഷേ ഞാൻ അവളുടെ വീട് വെഞ്ചിരിക്കാൻ ചെന്നപ്പോൾ അവളുടെ അലമാരി തന്നെ ഏതാണ്ട് ഈ നമ്മുടെ ഈ എന്നൊക്കെ പേരൊന്നും അറിയാൻ പാടില്ല ലിപ്സ്റ്റിക് പോലെ ഉപയോഗിക്കുന്ന ഷെയ്ഡുകളിരിക്കണം ഷെയ്ഡുകൾ എത്രയോ ഷെയ്ഡുണ്ട് ഒരു പത്തിരുപത്തിനാല് ഷെയ്ഡുണ്ട് അവരുടെ അമ്മ ബ്യൂട്ടീഷ്യൻ കോഴ്സ് നടത്തുകയൊന്നുമല്ല അവർ സാധാരണ ഒരു ഹൗസ് വൈഫാണ് പക്ഷേ കുഞ്ഞിൻ്റെ ഉടുപ്പിന് പറ്റുന്ന രീതിയിലുള്ള ഷെയ്ഡുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഒരു ദിവസം ഉടുപ്പിന് പറ്റിയ ഷെയ്ഡില്ല വേദവാടത്തിൽ പോണില്ല അതാണ് സംഭവം ഉടുപ്പിന് പറ്റിയ ഷെയ്ഡ് ചുണ്ടത്തേക്കാൾ ഇല്ലായെന്ന് കാരണം കുഞ്ഞ് വേദവാടത്തിൽ പോയിട്ടില്ല ഞാൻ കൈയോടെ പിടിച്ചു സാധനത്തിൽ രണ്ടിനെ അമ്മനെ മകളെ പിടിച്ചു ഞാൻ ഞാനപ്പം നിങ്ങളുടെ ജീവിതം വെച്ച് പട്ടി താഴെ അവർ ചത്തു തിരികേ കാര്യം കാര്യം എന്താ നിങ്ങൾക്ക് നിങ്ങളുടെ ചുണ്ടിനേക്കാളും ഉടുപ്പിനേക്കാളും കുഞ്ഞിനേക്കാളും വലുത് ദൈവത്തേക്കാൾ വലുത് അതാണ് അവിടെ അജ്ഞ നമ്മൾ ദൈവമായിട്ടുള്ള ബുടബെട് ബ്രേക്കായിപ്പോയി ഈ ഉടമ്പടി നിലവിലിരിക്കുന്ന ഉടമ്പടി അറിയാതെ ബ്രേക്കായി പോകാതിരിക്കാൻ വേണ്ടിയാണ് ആദ്യത്തെ കവനൻ്റെ എന്താണ് നിൻ്റെ കർത്താവായ ദൈവം ഞാനാകുന്നു ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത് മറ്റൊരു ദൈവം എന്ന് പറഞ്ഞാൽ എന്താണ് സൗന്ദര്യമാകാം ആരോഗ്യമാകാം സമ്പത്താകാം ചിലപ്പോൾ കമ്പനി ആകാം ചിലപ്പോൾ ജോലിയാകാം ചിലപ്പോഴേ ലൈനടിച്ച് കെട്ടിയ കെട്ടാൻ പോണ ഭർത്താവാകാം ഭാര്യയാകാം കാമുകനാകാം ദൈവത്തേക്കാൾ പ്രാധാന്യം സ്വത്തിനോ എന്തിനു വന്നാൽ അപ്പോഴ് ഈ നിലവിലുള്ള ബ്രേക്ക് ഉട ഉടമ്പടി ബ്രേക്കാവും നിലവിലുള്ള ഉടമ്പടി ബ്രേക്കായാൽ നമ്മൾ എത്ര തലകുത്തി മറിഞ്ഞാലും പിന്നെ ഗതി പിടിക്കത്തില്ല എന്താ കാര്യം കാര്യം ഈ ലോകത്ത് ഒരു കാര്യവും സ്വന്തം കഴിവിൽ വർക്കൗട്ട് ചെയ്യത്തില്ല നമ്മുടെ ഭൂമി എപ്പോഴും ഇളകിയിരിക്കും നമ്മുടെ ആകാശം ഇളകിയിരിക്കും നമ്മുടെ കടൽ ഇളകിയിരിക്കും അനിശ്ചിതമായിട്ട് ഇളകിയിരിക്കും അപ്പോഴേ ഇളകുമെന്നുള്ള എപ്പം ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ഭൂമി ഇളകും ഇപ്പം എനിക്ക് നിങ്ങൾ നിങ്ങളോട് ഞാൻ എനിക്ക് രണ്ട് മൂന്ന് ഉണ്ട് ഇപ്പം ഇന്നലെ ഒരു സിസ്റ്റർ സിസ്റ്ററോട് സാക്ഷ്യം പറഞ്ഞു എൻ്റെ അസുഖം വെച്ച് കഴിഞ്ഞാൽ അവരുടെ കോശം തന്നെ അവിടെ പതിരയിലെ കോശത്തെ വിഴുങ്ങുന്ന ആൻ്റിബോഡി ഡെവലപ്പ് ചെയ്യും മസ്റ്റീന ഗ്രേവ്സ് രക്ഷപ്പെടാൻ പാടില്ല അവസാനം റെസ്പിറേറ്ററി കണ എന്ത് പോകും അതായത് ശ്വസിക്കാനുള്ള അത് ആ ഒരു സംഭവം വന്ന് പതിരകളുടെ കോശങ്ങളെ വിഴുങ്ങും പതിരകളുടെ കോശങ്ങളെ ചുരുക്കും പിന്നെ സംസാരിക്കാൻ പറ്റത്തില്ല തൈമസ്റ്റ് ഇവിടെ ഇരിക്കുന്ന രണ്ട് ഗ്രന്ഥികൾ ഓപ്പറേറ്റ് ചെയ്യാൻ പറയും ഓപ്പറേറ്റ് ചെയ്യാൻ പറയുമ്പോൾ അവർക്ക് ഭയങ്കര സങ്കടം വരും അവരുടെ ഭൂമി കുലുങ്ങുകയാണ് അവരുടെ ആകാശം കുലുങ്ങുകയാണ് അവരുടെ കടലിളങ്ങയാണ് എന്താണ് ഡോക്ടർ പറയുന്നത് നിങ്ങൾക്ക് ഇനി സംസാരിക്കാൻ പറ്റത്തില്ല ഓപ്പറേഷൻ കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ണും തുറക്കത്തില്ല ഓപ്പറേഷൻ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കണ്ണും തുറക്കത്തില്ല നിങ്ങൾക്ക് സംസാരിക്കാനും പറ്റത്തില്ല ഇത് ഡോക്ടർ നേരിട്ട് പറയുകയാണ് പണ്ടത്തെ കാലത്ത് അല്ല മരിക്കാൻ പോണ രോഗീനോട് നേരെ അങ്ങോട്ട് ഡോക്ടർ പറയും എന്നുവെച്ചാൽ നിങ്ങൾ ചാകും അതിന് ഞാൻ ഉത്തരവാദി അല്ലെന്ന് പറയും അത് മെഡിക്കൽ ഗ്രൗണ്ടാണത് ഇങ്ങനെ ഡോക്ടർമാർ പറയത്തില്ല സാരമില്ല സാരമില്ല ശരിയാവും ശരിയാവും ശരിയാവുന്നേ പറയത്തുള്ളൂ ഇപ്പോൾ ലക്ഷങ്ങൾ മേടിച്ചാലും അവർ പറയും ശരിയാകത്തില്ലെന്നെ പറയും അത് നിങ്ങളുടെ ആശുപത്രി ഫീസ് പക്ഷേ ഇതുകൊണ്ട് ഇത് ശരിയാകാൻ നിർബന്ധമില്ല അവ മോത്ത് നോക്കി പറയും അപ്പോൾ ഊര് കൂടി പോകും നമ്മുടെ ഉള്ള ഭൂമി കൂടി ഇളകും നമ്മുടെ ഇളകും നമ്മുടെ ആകാശം ഇളകും അപ്പം ഇങ്ങനെയെല്ലാം ഇളയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ അമ്മ വന്നു ഈ സിസ്റ്ററിൻ്റെ അമ്മ സിസ്റ്റർ എം ബി ബി എസ് സ്റ്റുഡൻറ്റാണേ സെൻറ്റ് ജോൺ മെഡിക്കൽ കോളേജിൽ അവർ അപ്പം അവരുടെ അവസ്ഥ എന്താ അവർക്കാണ് സെൻറ്റ് ജോൺ മെഡിക്കൽ കോളേജിൽ അൽഫോൻസാം മറിയമ്മ എന്നുള്ള സിസ്റ്റർ ഇന്നലെ സഖ്യം പറഞ്ഞു അവരുടെ അവരുടെ അസുഖം എന്താണ് ഇപ്പം തൈമസ് ഓപ്പറേറ്റ് ചെയ്ത് കളയാൻ പോവുകയാണ് അവർക്ക് തൈമസ് ഓപ്പറേറ്റ് ചെയ്ത് കളയുമ്പോൾ കളയണോ ഒപ്പഴും തിയേറ്റർ വെച്ച് പറയും സംസാരിക്കാൻ പറ്റത്തില്ല ഇനി ചിലപ്പോൾ അത് കണ്ണും തുടക്കത്തില്ല പക്ഷെ നമുക്കിതല്ല വേറെ ഓപ്ഷൻ ഇല്ലെന്ന് പറയും വേറെ ഓപ്ഷൻ ഇല്ല അപ്പോൾ അവരുടെ അമ്മ പറയും അമ്മ എന്താ പറയുന്നത് നമ്മൾ ഉടമ്പ എടുത്തിട്ടുണ്ട് എന്ന് പറയും ഈ മെഡിക്കൽ സ്റ്റുഡൻറ്റിനോട് അവരെന്താ പറയണത് അമ്മ എന്താ പറയണത് നമ്മൾ ഉടമ്പ എടുത്തിട്ടുണ്ട് നിൻ്റെ ഊരും എൻ്റെ ആയുസും ഞാൻ ഏൽപ്പിക്കേണ്ട സ്ഥലത്ത് കൃത്യം ഏൽപ്പിച്ചിട്ടുണ്ട് എൻ്റെ മകള് പോകുമെന്ന് പറയും അതാണ് അമ്മ എന്ന് പറയണത് അതായത് നിങ്ങളിത് നമ്മുടെ ഒരു ജീവിതമാണ് ഈ സംഭവം ഈ ജീവിതത്തിൽ ചില സമയത്ത് പെട്ടെന്ന് അപ്പോൾ ആ സിസ്റ്റർ പറയുന്ന ഒരു വാക്കുണ്ട് ഞാൻ രോഗിയായത് കാരണം എനിക്ക് എല്ലാവരുടെയും രോഗങ്ങളെ മനസ്സിലാക്കാൻ കഴിയും ഇതാണെല്ലാ പ്രശ്നം മനുഷ്യൻ്റെ മനുഷ്യൻ കൂടുതലക്കൂടുതൽ സ്വാർത്ഥനായി പോകുന്നതിൻ്റെ കാരണം മറ്റു മനുഷ്യരെ മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ ഞാൻ ട്രോഗിയായത് കാരണം ഇപ്പം എന്നെ സംബന്ധിച്ചോളം എൻ്റെ അവസ്ഥ എന്താണ് ഞാൻ ഓരോ ക്യാൻസർ പേഷ്യൻറ്റിനെയും ഓരോ കിഡ്നി പേഷ്യൻറ്റിനെയും അവരൽത്താരെ വരുമ്പോൾ അവിടെ തലയിൽ കൈവെച്ചിട്ട് കുറേ പ്രാർത്ഥനകളുണ്ട് മാതാവിൻ്റെ മുഖത്തൊക്കെ ഞാൻ പ്രാർത്ഥിക്കാം പക്ഷേ അവരോടൊക്കെ ഞാൻ കാണിക്കുന്ന കാരുണ്യം എന്താണ് ഞാൻ ബേസിക്കായിട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ നല്ല ആരോഗ്യമുള്ള ജിംബിനേഷനിലൊക്കെ ഒക്കെയുള്ള പതിനാറ് കട്ടിങ്സുള്ള പാർട്ടിയാണെങ്കിൽ ചുമ്മാ ഇങ്ങനെ മസിൽ കൈ വെച്ചിട്ട് പിടിക്കത്തേ ഉള്ളൂ കാര്യം അവരുടെ വേദന എനിക്കറിയത്തില്ലല്ലോ അവർ വാട്ട് ഫീലിങ് എനിക്കറിയ അവരുടെ ഫീലിങ് നമുക്കറിയത്തില്ല അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ ഫീലിംഗ് അറിയിക്കുമ്പോൾ മാത്രമേ ഒരുത്തിൻ്റെ സ്വാർത്ഥത കുറഞ്ഞു വരത്തുള്ളൂ അല്ല യമധിയമയാമ പ്രാണായാമ പ്രത്യാസ ദിനാസമാധിയിലൂടെ അത് ഒരു മാനസികമായ ആശയപരമായ രീതിയിലുള്ള നമ്മളുടെ ഒരു ഒരു എന്താണ് ജഗം വിദ്യ എന്ന് കാണിക്കുന്ന ആശയപരമായ ഒരു ജ്ഞാന ജ്ഞാനമാർഗമാണത് പക്ഷെ അനുഭവപരമായിട്ട് പ്രായോഗിക മാർഗം പറഞ്ഞാൽ എന്താ നമുക്ക് തന്നെ ഈ അസുഖം വന്നു കഴിയുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ മനസ്സിലാകും അത് പുരോഹിത നീ തന്നെ വേണമെങ്കിൽ